എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
കൊടുങ്ങല്ലൂർ നഗരസഭ, കുടുംബശ്രീ എന്നിവ സംയുക്തമായി വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ദീപ്തം എന്ന പേരിൽ പ്രാദേശിക തൊഴിൽ മേള സംഘടിപ്പിച്ചു. K K T M Government Girls Higher Secondary സ്കൂളിൽ നടന്ന തൊഴിൽ മേള നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S Kaisab ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യകാര്യ standing committee chairperson L C Paul അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ K R Jaithran, P N Vinayachandran, Chandran Kalarikkal, Beena Sivadasan, C D S ചെയർപേഴ്സൺമാരായ Sridevi Thilakan, Shalini Devi, N U L M city mission manager Sarika Ashok, N H Najma, P B Sheethal, Neelima Satheesh, Jini Jaison എന്നിവർ സംസാരിച്ചു. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി നഗരസഭയിൽ രജിസ്റ്റർ ചെയ്ത തൊഴിലന്വേഷകരാണ് തൊഴിൽമേളയിൽ പങ്കെടുത്തത്. വിവിധ തൊഴിൽദാതാക്കളിൽ നിന്നായി മുന്നൂറോളം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു.
രജിസ്ട്രേഷൻ ചെയ്ത് ജോലി നേടിയിട്ടുള്ള ആളുകളാണ്. നമ്മളവരെ ഈ നഗരസഭ എന്നുള്ള ആദരിക്കുന്ന ചടങ്ങുണ്ടായി. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നടക്കുന്ന ആ പരിപാടിയിൽ കൊടുങ്ങല്ലൂർ നഗരസഭ പ്രദേശത്ത് മുപ്പത്തഞ്ച് ആളുകൾക്ക് ജോലി കിട്ടുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. ഞങ്ങൾ നഗരസഭ ആലോചിച്ചു, ഇനി തൃശ്ശൂർ തന്നെ പോണ്ട് പ്രാദേശിക തൊഴിൽമേളകൾ നടത്തണം. കൊടുങ്ങല്ലൂർ പ്രദേശത്ത് ഒട്ടേറെ സ്ഥാപനങ്ങളുണ്ട്, ഹോസ്പിറ്റലുകളുണ്ട്, വ്യാപാര സ്ഥാപനങ്ങളുണ്ട്, ജ്വല്ലറികളുണ്ട്. ആ രൂപത്തിൽ നമ്മുടെ പ്രദേശത്ത് ഒരുപാട് തൊഴിൽ സാധ്യതകൾ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അവരുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സ്ഥാപനത്തിലേക്ക് തൊഴിലെടുക്കാൻ ആവശ്യമായ ഉദ്യോഗാർത്ഥികൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. നഗരസഭാ പ്രദേശത്ത് അഭ്യസ്ത വിദ്യരായ ആളുകൾ ഞങ്ങളുടെ പ്രദേശത്തുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് തരാം. എല്ലാ സ്ഥാപനങ്ങളും ഇരുപത്തഞ്ചോളം സ്ഥാപനങ്ങൾ നമ്മളിവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇരുപത്തഞ്ചോളം സ്ഥാപനങ്ങളിലേക്ക് ആളുകളെ വേണം എന്നാണ് ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് നമ്മുടെ മുന്നൂറ്റി അമ്പതോളം ആളുകൾ എന്നിവിടെ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞു. മുന്നൂറ്റമ്പത് ആള് ഞങ്ങൾക്ക് തൊഴിൽ വേണം എന്ന രൂപത്തിലേക്ക് മുന്നോട്ട് വന്നു. ഇരുന്നൂറ്റമ്പത് തൊഴിൽ ഒഴിവുകളാണ് നമുക്കിപ്പോ ഇന്നിവിടെ ഉള്ളത്. ഇരുപത്തഞ്ച് സ്ഥാപനങ്ങളിലായി ഇരുന്നൂറ്റി എൺപതോളം ഒഴിവുകൾ നമുക്കിവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ വന്ന ആളുകൾക്ക് എല്ലാവർക്കും തൊഴിൽ കിട്ടാവുന്ന ഇനിയും സ്ഥാപനങ്ങൾ കടന്നു വരാനുണ്ട്. ആ ആളുകളെ ഏത് കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തി ഇവിടെ വന്നിട്ടുള്ള സ്ഥാപനങ്ങൾ, ഇവിടെ തൊട്ടടിയിൽ ഓരോ വിഭാഗത്തിലും റൂമുകൾ തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ ഇന്റർവ്യൂ നടത്തും. അവർക്ക് ആവശ്യമായ അവർ ബയോഡാറ്റ വന്നിട്ടുള്ള ആ ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്തെടുക്കും. കഴിഞ്ഞ കാലങ്ങളിൽ ഏതെങ്കിലും കടയിൽ പോയി നിന്നാൽ കിട്ടുന്ന അയ്യായിരോ പതിനായിരോ അല്ല ശമ്പളം. ഇന്ന് അതിനേക്കാളും മികച്ച രീതിയിൽ നമ്മുടെ നാടില് നമ്മുടെ വീടിനടുത്ത് തന്നെ ഉള്ള ഒരു ജോലി ചെയ്യുമ്പോൾ നല്ല ശമ്പളം കിട്ടാവുന്ന രൂപത്തിലേക്ക് നമ്മൾ മാറുകയാണ്.